And പുതിയ വോയിസ് പാക്ക് നിങ്ങൾ എല്ലാവരും കേട്ടു എന്ന് വിശ്വസിക്കുന്നു. മലയാളം മലയാളം വോയിസ് പാക്ക് എത്തിയിട്ടുണ്ട്. സാധനം ഞാൻ കാണിച്ച കേൾപ്പിച്ചു തരാം നിങ്ങൾക്ക്. സാധനം കുറച്ച് വിഷയമാണ്.
സഹായിക്കൂ, വെടിവെക്കരുത്,
ഇല്ലില്ലില്ല, ആരാ ഇത് ഡബ് ചെയ്തത്? എന്റെ അളിയാ.
എനിമിയുണ്ട്, എനിക്കൊരു ഗൺ വേണം.
ഓക്കെ തരാം. ഇവന്റെ ബോസിനെ ഫോക്കസ് ചെയ്യാൻ.
ബോസിനെ ഫോക്കസ് ചെയ്യ്, ഞാൻ അകത്തേക്ക് പോകാം.
എടാ ഇനി ഇനി സായിപ്പിന്റെ കൂടെ പുഷ് ചെയ്യുമ്പോഴേ നമ്മൾ മെയിൻലി ഇടാൻ പോണ സാധനം ഇതാണ്.
ബോസിനെ ഫോക്കസ് ചെയ്യ്,
ബോസിനെ ഫോക്കസ് ചെയ്യ്, ബോസിനെ ഫോക്കസ് ചെയ്യ്,
ഞാൻ അകത്തേക്ക് പോകാം.
ഞാൻ അകത്തേക്ക് പോകാം. എടാ പണ്ടത്തെ മറ്റേ ഹീമാൻ മറ്റേ ആ സാധനം ഇല്ലേ, അത് അതേ പ്ലസ് നാടകം, അതാണ് സംഭവം.
ഞാൻ കവർ ചെയ്യാം, പോകാം.
ഓ പോകാം,
ഞാൻ ബാക്ക് നോക്കിക്കോളാം.
ഞാൻ ബാക്ക് നോക്കിക്കോളാം.
ഒരു അപകടമുണ്ട്, ഒരുമിച്ച് വാ. സൈഡിൽ പോകൂ, റൂമിൽ കയറൂ. ചാർജ്. റൂമിൽ കയറൂ,
ലോബിയിലൊക്കെ നിൽക്കുമ്പോ റൂമിൽ കയറൂ, റൂമിൽ കയറൂ,
റൂമിൽ കയറൂ, റൂമിൽ കയറൂ. ചാർജ്.
ചാർജ്.
തിരിട്ട്
എന്നെ കവർ ചെയ്യ്.
എന്നെ കവർ ചെയ്യേ, എനിമി ഇറങ്ങ,
എനിമി ഇറങ്ങ്, തിരക്ക് കൂട്ടരുത്, താഴെ ഇരിക്ക്, ക്രൗച്ച് ചെയ്യ്.
തിരക്ക് കൂട്ടരുത്, താഴെ ഇരിക്ക്, ക്രൗച്ച് ചെയ്യേ,
എനിക്ക് ഗൺ കിട്ടി.
എനിക്ക് ഗൺ കിട്ടി,
റേഞ്ചിലുള്ളവരെ ആദ്യം ഫിനിഷ് ചെയ്യ്.
റേഞ്ചിലുള്ളവരെ ആദ്യം ഫിനിഷ് ചെയ്യേ,
വീക്ക്നെസ് നോക്കി അടിക്ക്.
വീക്ക്നെസ് നോക്കി അടിക്ക്, വെയിറ്റ്, ഇടത്തേക്ക് പോകൂ,
വെയിറ്റ്. ഇടത്തേക്ക് പോകൂ, വലത്തേക്ക് പോകൂ.
വലത്തേക്ക് പോകൂ,
വലത്തേക്ക് പോ.
അവർ വരുന്നു, വേഗം ഹീൽ ചെയ്യ്.
അവർ വരുന്നു, വേഗം ഹീൽ ചെയ്യൂ. സാധനം വിഷയം സാധനമൊക്കെ. ഇനി എടാ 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 എനിക്ക് കിട്ടി എനിക്ക് കിട്ടി.
ആ ഞാൻ ഞാൻ അനക്ക് കിട്ടി, എനിക്ക് കിട്ടിയത്.
സായിപ്പ് വരുമ്പോ നമ്മൾ ഇടണ്ട എന്തോന്നറിയോ? ഇനി സായിപ്പ് വരുമ്പോഴേ സായിപ്പ് പുഷ് ചെയ്ത് പോയാൽ അപ്പോഴേ ഇടണം.
ആ
ബോസിനെ ഫോക്കസ് ചെയ്യൂ ആ സാധനം.
ബോസിനെ ഫോക്കസ് ചെയ്യ്.
ബോസിന് സായിപ്പാണ് ബോസ് ഏട്ടാ.
കുനിഞ്ഞിരിക്കൂ.
കുന ടൈലറിന്റെ വോയിസ്
അത്
ക്രൗച്ച് ക്രൗച്ച് ചെയ്ത്.
ബാക്ക് കുനിഞ്ഞിരിക്ക ചെയ് കുനിഞ്ഞിരിക്കും. സത്യമാണല്ലേ? അയ്യോ അതാ ശരിയാടാ. അയ്യോ എന്തൊക്കെ.
സഹായിക്കൂ.
അപ്പൊ അതാണ് അടുത്ത വോയിസ് പാക്ക് അപ്ഡേറ്റ്. ഓ മൂവ്മെന്റ് ഉണ്ടല്ലേ?
സേഫ് സോണിലേക്ക് പോകൂ,
എന്ത് മൂമെന്റ്?
അയ്യോ
തിരിച്ചു വാ. മാർക്കിലേക്ക് പോകൂ, സേഫ് സോണിലേക്ക് വേഗം പോകൂ.
മൂമെന്റോ?
വണ്ടി കണ്ടുപിടിക്ക്. എന്റെ അടുത്തേക്ക് വാ, എന്റെ അടുത്തേക്ക് വാ.
നോക്കി കളിക്ക്.
എയർ ഡ്രോപ്പ് എടുക്ക്.
എന്താടാ മൂവ്മെന്റ് എന്ന് പറഞ്ഞാ എന്താടാ?
അതാ അതിനകത്തടാ.
നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വണ്ടി നോക്കാം.
ഇവന്റെ ടോൺ എന്താണ് ഇങ്ങനെ ഭയങ്കര? നിങ്ങൾ പൊക്കോ, ഞാൻ വരാം,
നേരെ അകത്തേക്ക് പോകൂ.
നേരെ അകത്തേക്ക് പോകൂ.
എടാ ഇത് മറ്റേ കൊച്ചു ടി വിയിലെ ഒരു ഇതുണ്ടാ,
കാറിൽ കയറ്,
ആ അതെ
കൊച്ചു ടി വിയിലൊരു അറബിക്കടലിലെ സിംബാദ് ഉണ്ട്, മനസ്സിലായി?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അറബിക്കടലിലെ സിംബാദ് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്. അതിൽ ഇതുപോലെ അവിടത്തെ ഇത്.
ലേക്ക് പോകൂ,
സാഹിബ്, നീ കാശിക്കുട്ടന്റെ കൂടെ ഇതൊക്കെ കണ്ട് പേരൊക്കെ പഠിച്ചല്ലേ?
വലത്തേക്ക് പോകൂ.
എടോ, ഇതെങ്ങനെയാണ് ഇപ്പുറത്തേക്ക് വലിച്ചിടുന്നത്?
ഇല്ല, ഇത് അത് പണ്ടൊക്കെ അത് പണ്ട് ഞാൻ കൊച്ചിലെ കണ്ടോണ്ടിരുന്ന ആടാ അത്.
പാലം ബ്ലോക്ക് ചെയ്യ്.
ആണോ?
ഇപ്പൊ ഇല്ല, അതൊക്കെ അറബിക്കടലിലെ സിംബ എന്ന് പറഞ്ഞിരുന്നുണ്ടായിരുന്നു, അത് നിർത്തിപ്പോയി.
ഞാൻ ഓടിക്കാം. എയർ ഡ്രോപ്പിലേക്ക് പോകരുത്.
അവർ വരുന്നു, വേഗം ഇവിടേക്ക് വാ.
ഒളിക്ക്. സോണിന്റെ സൈഡിൽ കൂടി ഓട്.
റീകോൺ, ഇതെങ്ങനെ ഇപ്പുറത്തേക്ക് വലിച്ചിടുന്നത്?
ഇവിടെ ഡിഫെൻഡ് ചെയ്യ്.
അതന്നെ ഞാൻ നോക്കുന്നു, ഞാൻ എല്ലാം ഇങ്ങോട്ടേക്ക് വലിച്ചിടുന്നത്.
എടാ ആദ്യം ചേഞ്ചിൽ ഞെക്ക്, ചേഞ്ചില് ചേഞ്ചില് ഞെക്ക്, ചേഞ്ചില് ഞെക്ക്, ചേഞ്ചില് ഞെക്കിയിട്ട് ഇതാക്കിയാ മതി.
ആ, കിട്ടി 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 കിട്ടി.
തെലുങ്ക് ഫിലിം മലയാളത്തിലേക്ക് ഡബ് ചെയ്ത പോലെ ഉണ്ട് സത്യം. എടാ സായിപ്പിന്റെ വോയിസ് പാക്ക് വരണം അടുത്ത. സായിപ്പേ, നിന്റെ വോയിസ് പാക്ക് വന്നാ നീ ആദ്യം എന്തായിരിക്കും എടാ നിന്റെ ഫസ്റ്റ് ഡയലോഗ്? ഐക്കോണിക് ഡയലോഗ് എന്ന് പറഞ്ഞ് നിന്റെ ഒരു ഇത് പറഞ്ഞാൽ അവരെ നീ എന്താ അടിയും?
നിന്റെ വല്യമ്മച്ചീന്റെ
അല്ല, അത്
സത്യം
അതല്ല,
അതായിരിക്കും ആദ്യത്തെ സാധനല്ലേ.
ഈ വല്യമ്മച്ചിയുടെ ഒക്കെ എങ്ങനെ പറയാ ഞാൻ?
എന്താ വിനീത് ബ്രോയുടെ വോയിസ് അല്ലേ അത്?
മെത്തിക്കുന്നതാ മെത്തിക്ക് കുണ്ണേ.
ഇത് വിനീതിന്റെയോ? വിനീതിന്റെതല്ല.
അല്ല, ഇങ്ങോട്ട് വരാം, ഡാ കുണ്ണ ഇങ്ങോട്ട് വാ, അങ്ങനെ പറയാം, മനസ്സിലായ? അത് പറയാം, ഡാ കുണ്ണെ അങ്ങോട്ട് പോ അങ്ങനെ.
സത്യം. അയ്യോ.
എടാ നമുക്ക് നമ്മുടെ തന്നെ ഒരു ഡയലോഗ് ഇടാൻ പറ്റുമോ അങ്ങനെ?
ആ നീ ഇത് ഇത് ഇതും പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നാ മതി.
ഈകളെ?
അവിടെ മലയാളികളുണ്ട്, അവന്മാര് നിന്നെ പിടിച്ച് പണിയും അവന്മാരെ. വേണ്ട, ഉറപ്പാണ്, ഒരു സംശയം വേണ്ട.